അസ്സലാമു അലൈക്കും. ലോകാവസാനത്തിന് ഒരുപാട് അടയാളങ്ങൾ അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. ഒക്കെ നടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും ഒരു പക്ഷെ നമുക്ക് മനസ്സിലാവണമെന്നൊന്നുമില്ല, എങ്കിലും ചിലർക്ക് അത് മനസ്സിലാവും ചെയ്യും. ലോകാവസാനത്തിന് ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളെങ്കിൽ പോലും അള്ളാഹു മഹദിമാമിനെ കൊണ്ടുവരും എന്ന് പറയുന്നുണ്ട്. എന്താണ് മഹദിമാമിനെ കൊണ്ടുവരുന്നത്? ഇനി നമുക്ക് ആദം നബിന്റെ കാലഘട്ടത്തിലേക്ക് പോവാന്നുണ്ടെങ്കിൽ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, ആദം നബിയുടെ 10ാമത്തെ പേരക്കുട്ടി അവിടെ മുതലാണ് യഥാർത്ഥത്തിൽ പ്രതിമ ഉണ്ടാക്കി തുടങ്ങിയത്, അല്ലെങ്കിൽ വിഗ്രഹത്തെ ഉണ്ടാക്കി തുടങ്ങിയെന്ന് കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ യാഥാർത്ഥ്യം എനിക്കറിയില്ല, ഞാൻ വായിച്ചൊരു അറിവ് മാത്രമാണ്. സത്യമാണോ അല്ലേ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആ 10ാമത്തെ തലമുറയിലാണ് ആദ്യത്തെ പ്രതിമ അവിടെ ഉണ്ടാക്കിയിരുന്നത്. അതിനുശേഷം തന്നെയാണ് ഈ പ്രതിമ ഉണ്ടാക്കൽ തുടങ്ങിയിട്ടുള്ളത്, അതായത് വിഗ്രഹാരാധന ഒക്കെ വന്നു തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അത്. ഈ പ്രപഞ്ചം നിയന്ത്രിക്കുന്നത് ഒരൊറ്റ സൃഷ്ടാവാണെന്നുണ്ടെങ്കിൽ ആ സൃഷ്ടാവിനെ, ആ സൃഷ്ടാവ് സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും ആരാധിക്കുന്ന അല്ലെങ്കിൽ അറിയുന്ന ഒരു ദിവസം നമുക്ക് വേണ്ടേ? അല്ലെങ്കിൽ ആ ഒരു ദിവസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ആ ഒരു കാലഘട്ടം മുതലേ അനീതി സംഭവിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ കാണുന്ന സൃഷ്ടാവ് അന്നും ഇന്നുള്ളത് ഒരേ സൃഷ്ടാവനാണ്. അപ്പൊ ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ഈ ഭൂമി നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആർക്കൊക്കെ ഇവിടെ നീതി വേണം? സൃഷ്ടാവിൻ്റെ നീതി. കാരണം യഥാർത്ഥ സത്യത്തിൽ നിന്നും മനുഷ്യർ ഭിന്നിച്ചു പോയി. അപ്പൊ ആ സത്യം സൃഷ്ടാവിനെ അറിയിച്ചു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ സൃഷ്ടാവിൻ്റെ യഥാർത്ഥ നീതിയാണ് അവസാന കാലഘട്ടത്തിൽ നടക്കേണ്ടത്, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആന്റെ നീതി. അപ്പൊ യഥാർത്ഥ നീതിയൊക്കെ മറിഞ്ഞെടുക്കണം. എന്നാൽ ഈ ലോകാവസാനത്തിന്റെ ഒരു ദിവസം മുന്നേങ്കിലും മഹദിമാമിനെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥ നീതിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ പറയുന്നുണ്ട് മഹദിമാമ് നീതി നേടിത്തരുന്നുള്ളത്. കാരണം ഇനി ഇവിടെ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, എല്ലാവരും അറിയുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതായിരിക്കും പ്രധാനം. കാരണം അള്ളാന്റെ ദൃഷ്ടാന്തങ്ങൾ അവസാനത്തിൽ വരുന്ന ബൈബിള് പറയുന്നുണ്ട്, ഭഗവത്ഗീത പറയുന്നുണ്ട്, ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ സൃഷ്ടാവിൻ്റെ തെളിവുകൾ പുറത്തു വരും, യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വരുന്ന സമയത്ത് ഒരു ലാസ്റ്റ് ഓഫറാണ് ഇത്. നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മൾ വിജയിച്ചു. അതല്ല, അത് നിഷേധിക്കുന്ന ആളിലേക്കായിരിക്കും ശിക്ഷ വന്ന് ഇറങ്ങാമെന്നും പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാലഘട്ടം നമ്മളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുക അവസാന കാലഘട്ടത്തിലെ നീതിയാണെന്നുള്ളത്. ഈ നീതി നടപ്പിൽ വരുന്ന എത്ര വർഷങ്ങൾ അല്ലെങ്കിൽ എത്ര അള്ളാഹുവിൻ്റെ കണക്കിലുണ്ടാവും. ഈ കണക്കും വർഷങ്ങളും കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ വേണമെങ്കിലും ഈ ലോകം അവസാനിക്കാം. യഥാർത്ഥ സൃഷ്ടാവിൻ്റെ നീതി നടപ്പിൽ വരുത്തണം. മറ്റൊന്ന് വിശുദ്ധ ഖുർആന്റെ നീതി, മൂന്നാമത്തത് ലോക മനുഷ്യരുടെ നീതി. സനബിൻ്റെ ദൗത്യം നിറവേറണം, മഹദിമാമിൻ്റെ ദൗത്യം നിറവേറണം, കൽക്കിയുടെ ദൗത്യം നിറവേറണം. അപ്പം ഈ ഘട്ടങ്ങളൊക്കെ കടന്നു പോകണം. ഇനിയിപ്പോൾ അവസാന കാലഘട്ടത്തിൽ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ഏറ്റവും വലിയ പരീക്ഷണമാണ് യഥാർത്ഥ സത്യത്തെ തിരിച്ചറിയുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം.